പക്ഷേ അതെന്താണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ആ പ്രയോഗം ശരിയല്ലെന്നാണ്.
അല്ല, പ്രയോഗം ശരിയോ തെറ്റെന്ന് പറയാം. നിങ്ങൾ പറഞ്ഞത് അതെനിക്ക് അറിയില്ല എന്നാണ്. പിന്നെ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ചോദിക്കാതിരുന്നത്?
അത് പ്രസംഗമായിരുന്നു.
ആ അന്ന് പ്രസംഗത്തിന് ശേഷം ചോദിക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിഘണ്ടുവിൽ നോക്കണം,
അല്ല,
ഏതെങ്കിലും രീതിയിൽ നോക്കണ്ടേ? നിങ്ങൾ വെറുതെ എന്നോട് ചോദിക്കുക.
സമൂഹ മാധ്യമങ്ങൾ പരിഹാസം
മാപ്ര എന്ന് പറയുന്നത് കൊണ്ട് എന്താ അർത്ഥമാക്കുന്നതെന്ന് ഞാൻ അറിയില്ല. പക്ഷെ പൊതുവേ പറഞ്ഞു കേൾക്കുന്നത് മാധ്യമ പ്രവർത്തകർ, അതിൻ്റെ ആദ്യത്തെ മാ പിന്നെ പ്ര, മാപ്ര.
മാധ്യമപ്രവർത്തകർ പരിഹാസ രൂപേണ പറയുന്നതാണ് മാപ്ര എന്നുള്ളത്.
പരിഹാസം മാധ്യമ പ്രവർത്തകർ എങ്ങനെ പരിഹാസം വരുന്നത്?
അത് സൈബറിടത്തിൽ മാത്രമേ കേൾക്കാറുള്ളൂ.
മാധ്യമ പ്രവർത്തകർ എങ്ങനെ പരിഹാസമാകുക? മാധ്യമ പ്രവർത്തകം മഹനീയമായൊരു ജോലിയല്ലേ?
അല്ല മാഷെ,
അതിനെന്താ മാധ്യമ പ്രവർത്തകം എന്ന് പറയുന്നത് കുഴപ്പം? ഇനി എന്താ നമ്മൾ വിളിക്കേണ്ടത് പിന്നെ?
മാപ്ര
അല്ല, നിങ്ങൾ ചോദിക്കുക, പറയും. മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? അത് വിളിക്കുക, നമുക്ക് പ്രശ്നമില്ല.
എന്നുള്ള സൈബർ ഇടത്തിൽ പരിഹസിക്കാൻ വേണ്ടി, അവഹേളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചുരുക്കപ്പേരാണല്ലോ.
അത് ചില ആൾ പല രീതിയിലും ഉപയോഗിക്കുന്നുണ്ടാവും. ഉപയോഗിക്കുന്നതല്ല പ്രശ്നം, അതിൻ്റെ കൃത്യമായ അർത്ഥം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റുകയും ചെയ്യാം, പോരെ?
ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാരെ
മാഷെ മാപ്ര
സൈബർ ഇടത്തിൽ ധാരാളം കാര്യങ്ങൾ വരുന്നു.
എന്ത് വരുന്നുണ്ട് അതിന് നമ്മൾ
ഈ
മാഷല്ല, ആ പ്രയോഗം CPM-ന്റെ ഔദ്യോഗികമായി അങ്ങനെ ഉണ്ടോ?
എന്തൊക്കെയാ വരുന്നത്?
അങ്ങനെ ഉപയോഗിക്കാനുണ്ടോ?
ഏത് ഇല്ല, ഞങ്ങളങ്ങനെ ഔദ്യോഗികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല.
മാപ്രാന്നുണ്ടോ?
മാധ്യമ പ്രവർത്തനം പറഞ്ഞത്
ഉദാഹരണത്തിന് ഉദാഹരണം എഴുതുന്ന പോലെ തന്നെ ഉള്ളൂ.
അതൊരു ഷോർട്ടാക്കി ഉപയോഗിച്ചെന്നാണോ?
ഉദാഹരണത്തിന് ഷോർട്ട് ഉദാ.
മാഷേ
ഈ മാധ്യമപ്രവർത്തകർ എന്നുള്ളത് ഷോർട്ടാക്കി ഉപയോഗിച്ചു എന്നുള്ള മാധ്യമപ്രവർത്തകർ
എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നതിന് ഒപ്പം ചേർത്ത് മാപ്ര പറഞ്ഞാൽ മാപ്രയാണ്.
തെറ്റില്ല.
സോഷ്യൽ മീഡിയയില്
തെറ്റുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞില്ല. അത് നിങ്ങൾക്ക് എന്താ പറയണ്ടേ, മാപ്ര എന്ന് പറഞ്ഞത് തെറ്റില്ല എന്ന് ഗോവിന്ദൻ മാസ്റ്റർ. ഏതാ പത്രം?
24.
ആ 24.
മാഷേ
24 നാളെ ഒരു വാർത്ത വേണം. ആ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി എന്നോട് ചോദിക്കണ്ട കേട്ടാ, അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാൽ മതി.
ഈ സോഷ്യൽ മീഡിയയിൽ കമ്മികൾ എന്ന പ്രയോഗം കൂടിയുണ്ട്. അപ്പൊ അതുപോലെ പ്രയോഗിക്കുന്ന ഒരു സംഗതിയാണ്,
പല പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗം ഞാനിപ്പോൾ പറയുന്നില്ല ഇവിടെ. എന്തെല്ലാം പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗം ഇവിടെ ചർച്ച ഉണ്ടായിരുന്നു.
അതുപോലെയാണ് മാപ്ര എന്നുള്ളത്.
അതുപോലെയൊന്നുമല്ല കേട്ടാ. വെറുതെ ആവശ്യമില്ലാതെ താരതമ്യം വേണ്ട. ആവശ്യം.